ഒരു പൊതുവായ പ്രതിഷേധമായി ഡൽഹിയിലെ എട്ടാം തീയതിത്തെ സമരം മാറും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇതെടുത്ത് പറയേണ്ടി വന്നത്, മാധ്യമങ്ങളിൽ ചിലത് ഇത് സമരം എന്നുള്ളതെല്ലാം മതിയാക്കിയിരിക്കുകയാണ്, ഒരു സമ്മേളനം പോലെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി കൊടുക്കുകയുണ്ടായി. അത് അടിസ്ഥാനമില്ലാത്തൊരു വാർത്തയാണ്. ഞങ്ങൾ മുമ്പ് തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോട് കാണിക്കുന്ന, പൊതുവെ ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളോട് കാണിക്കുന്ന സാമ്പത്തിക പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം, ഫെഡറൽ സംവിധാനത്തിൻ്റെ പ്രശ്നം വെച്ചുകൊണ്ട് തന്നെയാണ് സമരം. ആ സമരം ശക്തിയായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ സമരത്തോടൊപ്പം സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുകയാണ് ചെയ്യുക. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം.